അവർ പറയും, എന്തിനാ നിർബന്ധിച്ച് കല്യാണം കഴിക്കുന്നത്? എല്ലാ ദിവസവും എന്റെ കൈ കൊണ്ട് ഞാൻ ഒരാളെ ഒഴിയിപ്പിച്ചിട്ടാ വരുന്നത്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ട് ചെയ്തില്ല, നാളെ ചെയ്യുന്നുണ്ട്. കാരണം ഇസ്ലാമിക നിയമത്തിലെ ഇസ്ലാമിക നിയമത്തിലെ ഹൈക്കോടതി ഒരു പ്രധാനപ്പെട്ട വിധി അടുത്ത സമയത്ത് പറഞ്ഞു, മുസ്ലിം പെണ്ണിന് എപ്പോ ഒരു പുരുഷനെ വേണ്ടാന്ന് തോന്നുന്നു അപ്പോ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് എനിക്ക് നിന്നെ വേണ്ട, I divorce, I divorce, I divorce എന്ന് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് അടിയിൽ ഒപ്പിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഈ പുല്ലെനിക്ക് വേണ്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞ് സുപ്രീം കോടതി അംഗീകരിച്ചു. മെനങ്ങാന്നത്തെ കേരള പത്രം എടുത്ത് നോക്കിയാ സുപ്രീം കോടതി അല്ല സോറി കേരള ഹൈക്കോടതി വീണ്ടും പറഞ്ഞു, നിങ്ങളെടുത്ത് നോക്കാം, കുല ഒരു കുല ഒരു ഒരാളിന്റെ സമ്മതം വേണ്ട, ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ സമ്മതം വേണ്ട, ഒന്നും വേണ്ട. മുസ്ലിം സ്ത്രീക്ക് ഒരു പുരുഷനെ ഒഴിയണമെന്നുണ്ടെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ പേരിൽ എന്തെങ്കിലും പേരിൽ ഒരു മുസ്ലിം സ്ത്രീക്കെതിരെ അമ്മാവി അമ്മയോ മരുമക ഭർത്താവോ വീട്ടുകാരോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു, എനിക്ക് അദ്ദേഹത്തിനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ സാധാരണ വെള്ള പേപ്പർ എടുത്തിട്ട് ഇന്ന ഇന്ന കാരണങ്ങളാൽ എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ സാധിക്കില്ല, ഇന്ന് തൊട്ട് നീ എന്റെ ഭർത്താവല്ല എന്നും മലയാളത്തിൽ എഴുതി പേരും എഴുതി ഒപ്പിട്ട് അടിയിൽ രണ്ട് സാക്ഷികളുടെ പേരും എഴുതി അത് ഒപ്പിടേണ്ട. ആണുങ്ങളായിരിക്കണം, പെണ്ണുങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കരുത്. അത് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു കണ്ടീഷൻ. അതും കൂടെ എഴുതി അങ്ങ് കൊടുത്താൽ പോസ്റ്റിൽ അയച്ചു കൊടുക്കുക. ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നില്ലേ സാറേ, സ്ഥിരം ഞങ്ങളിപ്പോ ചെയ്തോണ്ടിരിക്കുക. കുല, ഇതിനാണ് കുല. അതാ മേനക്കാനത്തെ പത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, കുല പ്രകാരം മുസ്ലിം സ്ത്രീക്ക് ഒഴിയാം. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോ പറയുന്നുണ്ട്, സ്ത്രീയായിട്ട് ജനിക്കുകയാണെങ്കിൽ മുസ്ലിം സ്ത്രീയായിട്ട് ജനിക്കണം. കാരണം ഒഴിയാൻ എളുപ്പമാ. ഹിന്ദു സ്ത്രീ ഒഴിയണമെന്നുണ്ടെങ്കിലേ കോടതി കയറി ഇറങ്ങി നടക്കണം, ഇല്ലെങ്കിൽ അവൻ സമ്മതിച്ചിട്ട് നമുക്ക് ജോയിന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യണം ഒരുമിച്ച്. അതൊക്കെ പാടാ. അല്ല, ഇന്നൊരെണ്ണമുണ്ട് വലിയ പ്രശ്നം, ഭയങ്കര അടിയും പിടിയാ. എന്നിട്ട് നമ്മൾ കൊണ്ടു കൊടുത്തിട്ട് അവൻ പറയാ ഇന്ന ഇന്ന കേസ് കാശ് എൺപത് പവൻ അവന്റെ ഇരിക്കുക, എൺപത് പവൻ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഞാൻ ജോയിന്റ് പെറ്റീഷനിൽ സൈൻ ചെയ്യാം. ആ ഇതാ ശരി, എൺപത് പവൻ കൊടുത്തിട്ടുണ്ട്. ഈ എൺപത് പവൻ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ കാരണം ആ കുട്ടിക്ക് അതിനോടൊപ്പം ജീവിക്കാൻ വയ്യ, യാതൊരു കാരണവശാലും ജീവിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് അവൻ പറയുന്ന, അവൻ ബാർഗെയിൻ ചെയ്യുന്ന അതിലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഗതി കെട്ടിട്ട് എൺപത് നീ കിട്ടുന്നത് മേടിച്ച് ചിലപ്പം തീർക്കാൻ വിചാരിക്കും. കാരണം ജോയിന്റ് പെറ്റീഷനിലാണെങ്കിലേ പെട്ടെന്ന് ഒഴിയാൻ പറ്റൂ. അവിടെയാണ് കുലായുടെ വില അറിയുന്നത്. ഇതല്ല വന്ന് പറഞ്ഞു വെച്ചതാ. മുസ്ലിം ആണുങ്ങൾ ഇത് പുറത്തോട്ടിറക്കിയില്ല, പറഞ്ഞു കൊടുത്തില്ല. കേരള ഹൈക്കോടതി കണ്ടുപിടിച്ച് പുറത്തിറക്കി. അത് ഞങ്ങള് നൂറുകണക്കിന് പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോ അവിടെ ഒരു ആമിക്കസ് ക്യൂറിയെ വെച്ച് പഠനം നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡ് ഇസ്ലാമിലുണ്ട് എന്ന് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് മുസ് പെണ്ണായിട്ട് ജനിച്ചാൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് മുസ്ലിം വിഭാഗത്തിലാണ്. കാരണം ഞാൻ അതിന്റെ ഗതികേട് അറിഞ്ഞതാ. എന്റെ അടുത്ത് കൂട്ടിക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു സ്ത്രീ വന്നു. മൂന്ന് പെൺകുട്ടികളാ, മൂന്ന് പേരെയും കണ്ടാൽ വളരെ സൗന്ദര്യമുള്ള, നമ്മളെ ഈ പിന്നെ ഇത് പരസ്യത്തിനൊക്കെ നിൽക്കാൻ പറ്റിയ ആ രീതിയിൽ ഉള്ള നല്ല പെൺകുട്ടികളാ. പക്ഷെ പണമില്ല. അവർക്ക് പത്ത് പവനൊക്കെ വീതം കൊടുത്ത് കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്ക് സ്ത്രീധനത്തിന്റെ പ്രശ്നം, കല്യാണം നടത്തിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രശ്നം, ഓരോന്ന് ഓരോന്ന് വരിയായിട്ട് ഒരു ഉമ്മ തലയും മുണ്ടുമൊക്കെ ഇട്ട്, മോനെ ഇത് ദാ എവക്ക് എവക്ക് അങ്ങനെ വേണ്ട, എങ്ങനെങ്കിലും ഒഴിഞ്ഞു തന്നാൽ. പക്ഷെ അന്ന് കുല ഇല്ല, കുല ഉണ്ട് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾ കൊടുക്കുമ്പോൾ ഇവിടുത്തെ കോടതികൾക്ക് മനസ്സിലാവത്തില്ല. പിന്നെ ഞങ്ങൾ ഹൈക്കോടതി പെറ്റിഷൻ കൊടുത്താണ് അവസാനം ഇങ്ങനെ വന്നത്. കുല കൊടുക്കുമ്പോൾ കോടതി തള്ളിത്തരും. പിന്നെ ഒഴിയണമെങ്കിൽ ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കി തന്ന മുസ്ലിം ഡിസൊല്യൂഷൻ ഓഫ് മാരേജ് ആക്ടിലെ നയൻറ്റീൻ തേർട്ടി നയൻ കണക്ക് വെച്ച് നമ്മൾ ഫയൽ ചെയ്യണം. അത് ഫയൽ ചെയ്യുമ്പോൾ ഹിന്ദുക്കൾക്ക് ഫയൽ ചെയ്യുന്ന ഗ്രൗണ്ടുകൾ വെച്ചുകൊണ്ട് മാത്രമേ ഫയൽ ചെയ്യാൻ പറ്റൂ. അത് എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കണം, തെളിയിച്ചാലേ ഡൈവോഴ്സ് കിട്ടും. അപ്പൊ ഡൈവോഴ്സ് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എവന്റെ അടുത്ത് പറയും, നീ മേടിച്ചത് തരണ്ട, നീ അങ്ങോട്ട് വേണമെങ്കിലും കാശ് തരാം, നീ ഒഴിഞ്ഞു തന്നേരെ എന്ന് പറയുന്ന ഒഴിയുന്ന ഒരു ഗതികേടുണ്ടാവും. ആ കാലഘട്ടത്തിലാണ് ഈ മൂന്ന് പേര്, ഈ മൂന്ന് പെൺകുട്ടികളെ ഞാൻ ഒഴിയിപ്പിച്ചു. അവസാനം ഗതി കെട്ടി ഇങ്ങനെ സെറ്റിൽ ചെയ്ത് ഒഴിയിപ്പിച്ചു. ഈ മൂന്ന് പേരും ഇന്ന് ബാംഗ്ലൂർ സിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുക. എന്തിനാ നമ്മളിവരെ കല്യാണം കഴിപ്പിക്കുന്നത്? കല്യാണം എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയപ്പെടുന്നത് ആവശ്യമുണ്ടെങ്കിലാകട്ടെ. എനിക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവിതമേ ഉള്ളൂ. എന്റെ എന്റെ ഓഫീസ് റൂമിൽ കയറി വരുന്ന ഒരൊറ്റ സ്ത്രീയുടെ അടുത്ത് ഞാൻ നിർബന്ധിക്കത്തില്ല. കോടതികളിലും ഫാമിലി കോടതി ആക്ടുകളിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കൗൺസിലിംഗ് വേണം, മീഡിയേഷൻ വേണം. സത്യത്തിൽ ഏറ്റവും വൃത്തികെട്ട ഒരു എഴുത്താ, ഒരർത്ഥവും ഇല്ലാത്ത എഴുത്താ. നമ്മൾ നിയമത്തിൽ എഴുതി വെച്ചേക്കുക, വരുമ്പോ മീഡിയേഷൻ കൊടുക്കണമെന്ന്. അവര് മീഡിയേഷൻ നടത്തി പൊളിഞ്ഞിട്ടാ ഇവിടെ വരുന്നത്. എന്നിട്ട് ഇവിടെ മീഡിയേഷൻ നടത്തി ഒത്തീർപ്പാകും. ഒരു കുട്ടിയെ കൂടെ ആക്കിക്കൊണ്ടുവരും, ഒരു കുട്ടിയെ കൂടെ ആക്കിക്കൊണ്ടുവരും. പിന്നെ ഈ രണ്ട് കുട്ടിയെ അമ്മ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ ഈ രണ്ട് കുട്ടികളുമായിട്ട് വേണം അടുത്ത വേറൊരാളെ നമുക്ക് വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കേണ്ടത്. അതിന് വേറെ പ്രശ്നങ്ങളുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് പെൺകുട്ടികളാണെങ്കിൽ ഉണ്ടാകുന്നത് ഈ ചുറ്റുപാടാ. അപ്പൊ നമ്മളെ ഫാമിലി കോടതി ആക്ടിൽ തന്നെ മീഡിയേഷൻ കഴിഞ്ഞിട്ട് എന്തും ചെയ്തു കൊടുക്കാവൂ, അല്ലെങ്കിൽ കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് എന്ന് പറയാവുന്നത് തന്നെ ഒഴിവാക്കുന്ന ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ് അവിടെ. കാരണം ഏ ആണ് കൊലപാതകം ആത്മഹത്യ ഉണ്ടാവും, കൊലപാതകമോ ആത്മഹത്യ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
അല്ലെങ്കിൽ ഒരു കൊലപാതകം ആത്മഹത്യ.
അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോ.